നമസ്തേ. വീണ്ടും സന്തോഷപൂർവ്വം എല്ലാവരെയും ഞാൻ ഇന്നും ഒരു വീഡിയോയിലൂടെ സന്തോഷിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഇന്നലെ നിങ്ങളെല്ലാവരും പറയാതിരിക്കാൻ നിവൃത്തിയില്ല, ഒരു എഴുന്നൂറോളം കവിഞ്ഞെന്ന് തോന്നുന്നു. ഇത്രയും ഹവേഴ്സ് ആയില്ലല്ലോ. ആറ് മണിക്ക് ഇന്നലെ ആറ് ആറര മണിക്കിട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ വാക്കുകൾ ശ്രവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് ആ പറഞ്ഞ വിഷയത്തിൻ്റെ തുടർച്ചയായിട്ട് തന്നെ കുറച്ച് കാര്യം പറയാം. ആദ്യമേ തന്നെ നമ്മളിപ്പോൾ പറയുന്ന ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ധർമാർത്ഥ കാമമോക്ഷങ്ങളെന്ന് പറയുന്ന എന്താ പറയുന്നത്, ജീവിതത്തിലെ ചതുരർത്ഥങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ധ്യാനം എടുക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ധർമാർത്ഥ കാമമോക്ഷങ്ങളിലുള്ള ആൾക്കുള്ള മോക്ഷപദം എന്ന് പറയുന്നതൊക്കെ വളരെ റയർ കേസാണ്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. ഭൂമിയിൽ നമ്മൾ വന്നു, ഭൂമിയിൽ ജീവിക്കുന്നു, എന്തിനു വന്നു, എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ ജീവിക്കണമെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം ഭൂരിപക്ഷം ആളുകളും നമ്മൾ അത്യാവശ്യം ദേവതകളെയൊക്കെ പൂജിച്ചും ഒക്കെയാണ് പോകുന്നത്. അതുകൊണ്ടല്ലേ നിങ്ങൾ മന്ത്രങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ വളരെ സന്തോഷമായിട്ടെടുത്തത്. പക്ഷെ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എൻ്റെ ഗുരുവിനെ കുറിച്ചാണ്. കാരണം നിങ്ങൾ വിചാരിക്കും അമ്മയ്ക്ക് ഇത്രയും പ്രായമുണ്ട്, ഇവരെങ്ങനെയാണ് ഇങ്ങനെ മണിമണി പോലെ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പം ഗുരു എന്ന് പറയുന്ന ആ എന്നെ എൻ്റെ നിങ്ങൾ ചോദിക്കത്തില്ലേ സോഴ്സ് ഓഫ് ഇൻകം, അതുപോലെ എൻ്റെ സോഴ്സ് ഓഫ് നോളജ്, എനിക്ക് എവിടുന്ന് കിട്ടുന്ന ഈ അറിവ്, എങ്ങനെ പറയാൻ പറ്റുന്നു, അത് എൻ്റെ ഗുരുവിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾക്ക് ആ ഗുരുവിനെ കുറിച്ച് പറഞ്ഞു കഴിയുമ്പം നല്ല പോലെ ബോധ്യം വരും, ശരി അമ്മയ്ക്ക് ഇതൊക്കെ കിട്ടിയല്ലോ, ആ ഗുരുവിനെ നമുക്കും ഗുരുവായിട്ട് തന്നെ മനസ്സിൽ സ്വീകരിക്കാം, ആ ഗുരുവിൻ്റെ അനുഗ്രഹം നമുക്കും ഉണ്ടാകട്ടെ. അപ്പം നിങ്ങൾ എന്നിലൂടെ കാണുന്ന സത്യത്തിൽ എൻ്റെ ആത്മാവിനെയല്ല. എൻ്റെ ആത്മാവ് ഒരു ചെറിയ ആത്മാവ്, കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നു, ഈശ്വരധ്യാനം ചെയ്യുന്നു. പക്ഷെ ഇത് അതല്ല, പൂർണ്ണാത്മാവെന്ന് പറയും, പരിപൂർണാത്മാവാ ഗുരു. ഗുരു സാക്ഷാൽ പരബ്രഹ്മമാണ്. അപ്പം നമ്മൾ ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. പൂർണ്ണമായ ഒന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്, അപൂർണമല്ല ഭഗവാന്. അതുകൊണ്ട് ഗുരുക്കന്മാരും അപൂർണമല്ല, ആ പൂർണ്ണമായ ഒന്നിൽ നിന്നാണ് മറ്റൊന്നിനെ പ്രോജ്വലിപ്പിക്കുന്നത്. ഇപ്പം അമ്മയുടെ തന്നെ അറിവ് തരുന്നത്. അപ്പം ആ മഹാത്മാവ് ഭഗവാൻ ശ്രീ ശിവപ്രഭാകര സിദ്ധയോഗി എന്നുള്ള വളരെ ഇപ്പം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിനെ നേരിട്ട് കണ്ട് അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ് അമ്മ ഇതുവരെ ജീവിച്ചു പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു ഗുരുവിനെ നിങ്ങൾക്ക് ഈ ഇടയ്ക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തി തന്നിട്ട് വേണം. എല്ലാവരും ചോദിക്കുന്നുണ്ട് ആ മന്ത്രം എന്ത് ചെയ്യും? ആ മന്ത്രം എൻ്റെ കയ്യിലുണ്ട്, ആ മന്ത്രം ഞാൻ പറഞ്ഞു തരികയും ചെയ്യാം. അപ്പം ഗുരുവിനെ പറയാതെ നമ്മൾ എന്ത് പറഞ്ഞാലും ശരിയാകത്തില്ല. അപ്പം ആ എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നാം ആണ്ട് കാലടി അകവൂർമനയിൽ പൂജാതനായതാണ് പ്രഭാകരൻ എന്ന് പറയുന്ന കുഞ്ഞ്.
ഒരു മീനമാസത്തിലെ പൂരുരുട്ടാതി, അതായത് നമ്മളിപ്പോൾ കൊല്ലവർഷമല്ലേ എപ്പോഴും നാനൂറ്റി മുപ്പത്തി എട്ടാമത് നാനൂറ്റി മുപ്പത്തെട്ടാമത്തെ കൊല്ലവർഷത്തിലെ ഒരു മീനച്ചൂടിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലാണ് ഈ കുട്ടി ജനിക്കുന്നത്. അമ്മയ്ക്കുള്ള പേര് ഗൗരി ലക്ഷ്മി അന്തർജനമെന്നും അച്ഛനുള്ള പേര് ഇരവിനാരായണൻ നമ്പൂതിരി എന്നാണ്. ഒന്നുകൂടി നിങ്ങളെ ക്ലിയറാക്കി പറയുവാണെങ്കിൽ, നമ്മൾ തിരുവൈരാണിക്കുളം എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ധനുമാസത്തിൽ നടതുറപ്പ് ഉത്സവം ഉണ്ടല്ലോ. അപ്പോൾ പതിനാറ് ദിവസം ഗൃഹസ്ഥാശ്രമികൾക്ക് വേണ്ടിയിട്ടാണത് പാർവതി ദേവി അവിടെ ഇരിക്കുന്നത്. അത് ഇവരുടെ കുടുംബ വകയുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ആ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൻ്റെ തിരുവാഭരണം സൂക്ഷിക്കുന്നതാണ് ഈ അകോർമനക്കാർ. ആ അകോർമനയിൽ എട്ടാമത്തെ കുട്ടിയായിട്ടാണ് ഈ കുട്ടി പൂജാതനാകുന്നത്. ഇതൊക്കെ അമ്മ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിച്ചാൽ, ഇതെല്ലാം ഗുരുമുഖത്തു നിന്ന് എൻ്റെ അച്ഛനോട്, അദ്ദേഹത്തിൻ്റെ പ്രഥമ ഭക്തനും യഥാർത്ഥ യഥാർത്ഥ ശിഷ്യനും അത്രയ്ക്ക് ഒരു ബന്ധം വന്നപ്പോൾ ദിവസങ്ങളോളം ഇവർ തമ്മിൽ രാത്രികാലങ്ങളിലൊക്കെ സംസാരിക്കുമായിരുന്നു ഈ വിഷയങ്ങൾ. അപ്പം അത് വീണ്ടും വീണ്ടും ഞാൻ പിന്നീട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആ ഏകദേശം ഗുരുവിനെ കുറിച്ചുള്ളൊരു അവ ഒരു ബോധം ഉണ്ടാകണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. ഈ ഗുരുവിനെ എനിക്ക് വന്നിട്ട് എൺപത്തിനാല് കാണാനിടയായി. അപ്പം അതിനു മുമ്പ് ഒരു മുപ്പത് വർഷത്തിന് മുമ്പ് വരെ അച്ഛനും ഈ ഗുരുവും തന്നെ നമ്മുടെ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴൊക്കെ ഗുരുവുണ്ട്. ഗുരു മഹാത്മാഗാന്ധിയും കണ്ടിട്ടുണ്ട്. ആ ഗുരുവ് ഇവിടെ വന്ന് നമ്മുടെ ചിങ്ങോലി ഗ്രാമത്തിൽ വന്ന് നമ്മുടെ കാവിൻപടിക്കൽ ക്ഷേത്രത്തിനടുത്ത് അച്ഛനൊരു പർണശാല കെട്ടി താമസിക്കുമ്പോൾ അവിടെയാണ് വന്നും പോയി വന്നും പോയി വന്നും പോയി ഇരിക്കുകയാണ്. അങ്ങനെയാണ് നമുക്കവിടെ ആശ്രമം ഉണ്ടാകുന്നത്. കാര്യം അവധൂതൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സന്യാസിയല്ലേ, കുടിൽ കെട്ടി താമസിക്കുന്ന, സ്ഥാപനങ്ങളുണ്ടാക്കുന്ന, ബഹൂദകൻ, കുടീചികൻ എന്നൊക്കെ പറഞ്ഞ ഒത്തിരി വകുപ്പുണ്ട് സന്യാസികൾ. അതിലൊന്നും പെട്ട ആളല്ല. ഇനിയൊന്നും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് ശേഷിച്ച് ജീ ഒന്നും ഉണ്ടാക്കണ്ട. അദ്ദേഹം എല്ലാത്തിനും അതീതനാണ്. ഒരുപാട് ജന്മങ്ങളെടുത്ത് അതിലൊക്കെ പെർഫെക്റ്റായിട്ട് ഒരു അവതാര പുരുഷൻ എന്ന് പറയാം. യോഗാവതാരം എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അമ്മ അദ്ദേഹത്തിൻ്റെ പുസ്തകം എഴുതിയിട്ടുണ്ട്, അത് പിന്നീട് പറയാം. ഒരുപാട് നമ്മുടെ ഈ കാർത്തികപ്പള്ളി, കരുവാറ്റ, ഹരിപ്പാട് ഒക്കെ തന്നെയുള്ള ഒരുപാട് ഭക്തർ അദ്ദേഹത്തിനെ കുറിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്. അവരുടെ എല്ലാ അനുഭവം ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്. ഒരുപാട് വൈദ്യന്മാരുണ്ട്. അതെല്ലാം ശകലിച്ച് ശകലിച്ച് ഞാൻ തരാം. ഏതായാലും ഞാൻ തുടങ്ങിയല്ലോ. അപ്പോൾ ഈ ഒരു യോഗാവതാരം അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ചക്രവർത്തി, യോഗ ചക്രവർത്തിയാണ്, യോഗികളുടെ ചക്രവർത്തിയാണെന്ന്. രാജാവെന്ന് പറയുമ്പോൾ ചെറിയൊരു രാജ്യത്തിൻ്റെ അധിപതി. അപ്പൊ ചക്രവർത്തി എന്നൊക്കെ നമ്മൾ പറയുന്നത് എന്താ? ആ അലക്സാണ്ടർ ചക്രവർത്തി ലോകം പിടിച്ചടക്കി. ആ അപ്പൊ അതേമാതിരി ആ ചക്രവർത്തിയാണ് യോഗശാസ്ത്രത്തിൻ്റെ മാ എന്തെല്ലാം അതിനിനി ഉണ്ടോ അതെല്ലാം കക്ഷി പഠിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുമുണ്ട്. അപ്പൊ ഇപ്പോഴാണ് നമ്മൾ പറയുന്നത് മെഡിറ്റേഷൻ, അത് ഇത്, ധ്യാനം, കുണ്ടലിനി ഉണർന്നു, അങ്ങനെ ചെയ്തു ഇങ്ങനെ. അപ്പൊ ഈ ഉണർച്ചയെക്കുറിച്ച് ഇപ്പം നമ്മൾ, ഞാൻ കൂടുതൽ ഞാൻ പറയാം, സ്ത്രീകളാണ് അമ്മയുടെ ഈ വീഡിയോ കാണുന്നത്. ഞാൻ സത്യം പറയാം, ഒന്നും അറിയാത്ത ഒരു മാനസികാവസ്ഥയിലിരിക്കുന്ന നമ്മുടെ ഗൃഹസ്ഥാശ്രമികൾക്ക് എന്തെങ്കിലും കഴ കഴമ്പുള്ള കാര്യം തരണമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ പറയുന്നത്. ഈ സംഭവം ഉള്ളതാണ് കുണ്ടലിനി.
അപ്പം ഒന്നും പറയാതെ എങ്ങനെ ഇയാളെങ്ങനെ യോഗിയാണ്, അമ്മയെങ്ങനെ? ഇപ്പം ഞാൻ ഈ എഴുപത്തെട്ട് വയസ്സുണ്ട്, നല്ല പോലെ സംസാരിക്കുന്നില്ല. ആ അകത്തുള്ള പവർ, അല്ലാതെ നമ്മൾ ഒരുപാട് പ്രോട്ടീൻസ് കഴിച്ചിട്ടോ ഒന്നും ഒന്നുമല്ല. തേയില വെള്ളമോ കഞ്ഞിയോ ഒക്കെ കുടിച്ചാലും ശരി, പ്രാണശക്തി അത് നമ്മുടെ ഉള്ളിലുള്ള ഒരു പവറാണ് ഈ കുണ്ടലിനി. അതായത് നമ്മുടെ അത് ഗുരു പറഞ്ഞത് താഴെ ഇളകണം മുകളിൽ ഇളകണമെന്ന്. അതാ ഞാനിപ്പം ഈ പറഞ്ഞ രഹസ്യം ഉണ്ടല്ലോ, സാധനം അനുഷ്ഠിക്കുന്നവർ കേട്ടാൽ ഉടനെ തന്നെ എന്നെ വിളിക്കും. ഇന്നലത്തെ വീഡിയോ ഒക്കെ വിളിച്ചു കഴിഞ്ഞു, വിളിക്കും, അയ്യോ എവിടാ ഇളകണ്ടേന്ന്. അതൊന്നും വെറുതെ വീഡിയോയിൽ കൂടെ പറയാൻ പറ്റത്തില്ല മക്കളെ, അടുത്ത് വരണം. അടുത്ത് വന്നാൽ പറഞ്ഞു തരാം. ചിലപ്പം നമ്മുടെ സ്പർശം കൊണ്ട് തന്നെ നമുക്ക് ഈ മന്ദീഭവിച്ച് കിടക്കുന്ന ആ നമ്മുടെ ജീവ ഊർജം, അതിന് പറയുന്ന ജീവകാന്ത ശക്തി, ആ ശക്തി ഇല്ലെങ്കിൽ നമ്മളൊന്നുമല്ല, ശവമായി പോകും. അപ്പം ഈ ജീവകാന്ത ശക്തി ഒരിക്കലും ഉണർത്താൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മളെല്ലാം മന്ദബുദ്ധികളും ഒക്കെ ആയി പോകുന്നത്. അങ്ങനെയുള്ള ഒരു മഹർഷി, എല്ലാം തികഞ്ഞ മഹർഷി, യോഗികളുടെ ചക്രവർത്തി, അതാണ് ശിവ ഭഗവാൻ ശ്രീ ശിവപ്രഭാകര സിദ്ധയോഗി തിരുവടികൾ എന്ന് അതിൽ കൂടുതലും വിശേഷിപ്പിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ആശ്രമം ആണ് അദ്ദേഹം സ്ഥാപിച്ച ചിങ്ങോലി, നമ്മുടെ ആ കാവിൻപടിക്കൽ അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്ത് അദ്ദേഹത്തിൻ്റെതായ ആ ചെറിയ പർണശാല അദ്ദേഹം തന്നെ ഡിസൈൻ ചെയ്ത് അദ്ദേഹം തന്നെ ഒരു ചിത്രം കൊണ്ട് കൊടുത്ത് ആണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പം ഞാനെങ്ങനെ ഇതിൻ്റെ കഥാപാത്രമായെന്നായിരിക്കും നിങ്ങളുടെ സംശയം അല്ലേ? ഞാനും അദ്ദേഹം യോഗശാസ്ത്രം പ്രചരിപ്പിക്കാൻ വന്നെങ്കിൽ ഞാൻ എൻ്റെ ജന്മം കൊണ്ട് എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു മഹായോഗിയുടെ അവസാനിക്കുന്ന ഒരുപാട് യോഗികളെ ഞാൻ കണ്ടു കഴിഞ്ഞു. ഒത്തിരി ഗുരുക്കന്മാരെ, ചിന്മയാനന്ദ ഗുരുദേവനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഗുരുക്കന്മാരെ ഞാൻ കണ്ടു കഴിഞ്ഞു. അപ്പം ഈ യോഗാവതാരത്തിന് കിട്ടിയ ശിഷ്യാണ് ഞാൻ കേട്ടോ. ഈ യോഗാവതാരം ഇദ്ദേഹം ലോകം മുഴുവൻ നടന്നു, ലോകം മുഴുവൻ നടന്നിട്ട് അദ്ദേഹത്തിനെ പെർഫെക്റ്റായിട്ട് പാലി പിന്തുടരാൻ ആർക്കും കഴിയത്തില്ല. അത്രയ്ക്ക് ദുരിതമാണ്. എന്ന് വെച്ചാൽ സത്യം വിട്ടാൽ ഇല്ലാണ്ടാക്കി കളയും. ഇതിൻ്റെ മറുവശമുണ്ട്, അനുഗ്രഹവും നിഗ്രഹവും ഇദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പരിപൂർണമായ സത്യമാണ്. അദ്ദേഹം കടലിൽ തപസ് ചെയ്തിട്ടുണ്ട്, ഹിമാലയത്തിൻ്റെ കേവുകളിൽ തപസ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെയൊക്കെ തപസ് ചെയ്തെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് പറയുന്ന ഞാൻ പരിപൂർണമായ സത്യമാണ്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞില്ലേ, നീ സത്യം ജ്ഞാനമാനന്ദം. അത് നമ്മുടെ അതിൻ്റെ വാച്യാർത്ഥം പോലും നമുക്കറിയത്തില്ല, നമ്മൾ പാലിക്കുന്നില്ല. പക്ഷെ ഇവരെല്ലാം സത്യ സത്യപുരുഷന്മാരാണ്. ഇവരെ വെട്ടിക്കാൻ നമുക്ക് പറ്റില്ല. ഇവരെല്ലാം ഇവരിപ്പം കണ്ടുപിടിച്ചില്ലേ നാസ എന്ന് പറഞ്ഞ പാ പാശ്ചാത്യരുടെ ഒരു സംഭവം, ശാസ്ത്ര സംഘടന, ഹിമാലയത്തിൽ സിദ്ധകുഞ്ചുണ്ട്, അങ്ങനെയുണ്ട്. ഇതൊക്കെ ഇതിനു മുമ്പേ തന്നെ ഭാഗവതത്തിലുണ്ട്. വ്യാസഭഗവാൻ പറഞ്ഞിട്ടുണ്ട് നൈമിശാരണ്യത്തിലാണ് നമ്മുടെ സിദ്ധന്മാരെല്ലാം പോയിരിക്കുന്നത്. എല്ലാ സിദ്ധന്മാരും, ഇവരെല്ലാം സിദ്ധപുരുഷന്മാരെ, അവർക്ക് ഇഷ്ടമായി സഞ്ചരിക്കാം. സിദ്ധലോകമുണ്ട്, ആ ലോകത്ത് അദ്ദേഹമുണ്ട്.
ഗുരുക്കന്മാരെല്ലാം ഉണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിലേക്ക് വരികയാണ്. അപ്പം അദ്ദേഹം യോഗശാസ്ത്രത്തെ ലോകത്തെത്തിക്കാനായിട്ട് അവതാരം എടുത്തു. ഞാൻ അദ്ദേഹത്തിൻ്റെ കടന്ന് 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 ചിന്തിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യയായി എന്ന് വേണം പറയാൻ. അപ്പം ഞാൻ ഒരു കാര്യം പറയാം. ഇത്രയും വിദ്യാഭ്യാസവും നമ്മുടെ ഈ പുതിയ യുഗത്തിൽ, അതും നല്ല ശമ്പളം, എൻ്റെ ഗ്രാമത്തിൽ ഞങ്ങൾ വിപ്ലവത്തിൻ്റെ ആ കഥ ഞാനിപ്പം ഈ ആത്മാവ് ഈ സമാധി ആയ പറഞ്ഞില്ലേ, ഞാൻ പത്താം തീയതിയോടുകൂടി വരാം. കറക്റ്റ് എട്ട് ഒമ്പതാം തീയതി ഏഴാം തീയതി അദ്ദേഹത്തിൻ്റെ ജന്മദിനം. രണ്ട് ദിവസം കൂടി ഇരുത്തിയിട്ട് കറക്റ്റായിട്ട് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന ഭസ്മത്തിൽ ആ പുലിപ്പാറ മല എന്ന മലയിലെ പത്തനംതിട്ട ആ മലയിൽ ഭസ്മത്തിലിരുത്തുക. കളിമല സ്വാമി എന്ന് പറയുന്ന സ്വാമിയാണ് ഒക്കെ കൂടെ ചേർന്നിട്ടാണ് ഇരുത്തുന്നത്. സമാധി ഇരുത്തുന്ന ചടങ്ങുണ്ട്. പക്ഷേ കറക്റ്റായിട്ട് ആ രണ്ട് ദിവസം എന്ന് പറയുന്ന അദ്ദേഹം പാലിച്ചു. ആ ആ ജീവന് മറ്റൊരു ഫോമിൽ, ഒരു ഫിസിക്കൽ ഫോമിൽ, ഒരു പതിനെട്ട് വയസ്സുള്ള ആൺകുട്ടിയുടെ ഫോമിൽ എൻ്റെ മുമ്പിൽ ഈ ഇപ്പം ഞാൻ വസിക്കുന്ന അവിടെ എൻ്റെയും അച്ഛൻ്റെയും ഒക്കെ ആ ആ പർണശാലയിൽ കയറി വരികയാണ്. അത് ഞാൻ അശോകനാരായണൻ്റെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാനത് പറയാം. കാര്യം എല്ലാം കൂടെ നിങ്ങൾക്ക് ദഹിക്കത്തില്ല, എനിക്കറിയാം എന്തെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഞാനിതൊക്കെ പറയുമ്പോൾ ഈ മന്ത്രത്തിന് ഏത് മന്ത്രം തരണം, ഏത് മന്ത്രം തരണം. അപ്പം ഗുരുവെ ഗുരുവിനെ സ്മരിക്കാതെ ഞാൻ നിങ്ങൾക്കിപ്പം പാർവതി ദേവി ജപിച്ച മന്ത്രം തന്നാൽ അത് വെറും കടലാസിലെ പാവ പോലെ ആയിപ്പോകും. ആർക്ക് വേണേലും ആകാം, നമുക്കിപ്പോൾ ഇൻ്റർനെറ്റിൽ കിട്ടും. പക്ഷെ നിങ്ങൾ എൻ്റെ ഗുരുവിനെ മനസ്സിലാക്കുക. ദൈവമാണ് ആയിരുന്നു അദ്ദേഹം. മറ്റൊരു ദൈവത്തെ ഞാൻ കണ്ടില്ല ഇതുവരെ. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് പുസ്തകം എഴുതി ഞാൻ കണ്ട ദൈവം എന്നാണ്. അദ്ദേഹത്തെ അറിഞ്ഞ ശരിക്കും ആരും അറിഞ്ഞിട്ടില്ല. അറിയണമെങ്കിൽ ത്യാഗം വേണം, സാക്രിഫൈസ് is life. അപ്പൊ അതിനാരെങ്കിലും തയ്യാറാകുമോ? ജോലി കളയുമോ? ആഭരണം ഇടാതെ നടക്കുമോ? അദ്ദേഹം എൺപത്തിനാലിൽ പറഞ്ഞ ഞാനൊരു കാതിപ്പൂ പോലും ഇട്ടിട്ടില്ല, ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇത് അദ്ദേഹം തന്നൊരു രുദ്രാക്ഷമാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാനിതും കൊണ്ട് നടക്കാം. നൂറ്റിയെട്ടുണ്ടായിരുന്നു, പകുതിയും പൊട്ടിപ്പോയി. അപ്പൊ ആ നിഷ്ഠ, സത്യനിഷ്ഠ, ആ ഗുരുമാർഗത്തിലുള്ള നിഷ്ഠ, ഗുരുവിനോടുള്ള കടപ്പാട്, ഇത് എന്താ മറ്റൊരു ലോകത്ത് പോയ ഒരു ആളാന്ന് ചിന്തിക്കാൻ പാടില്ല. ഒരു ഗുരുക്കന്മാരും പോയിട്ടില്ല. കൽപ്പാന്ത കാലത്തോളം ആ ഗുരുചൈതന്യങ്ങളെല്ലാം നമ്മുടെ ആസ്ട്രൽ വേൾഡിലുണ്ട്. അത് കാണാതെ അവരെയൊക്കെ കണ്ണോട്ടിച്ച് ജീവിക്കാന്ന് പറഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. പണത്തിന് വേണ്ടിയിട്ട് പ്രഭാകര സിദ്ധിയോട് സമീപിക്കണ്ട, ഏ അതേപോലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിനോട് സമീപിക്കണ്ട, കേൾവിക്ക് വേണ്ടിയിട്ട് സമീ സമീപിക്കണ്ട. പിന്നെ ആരെ എന്തിനാണ് ഇദ്ദേഹത്തിനെ കൊണ്ട് എന്ത് പ്രയോജനം നിങ്ങൾ വെച്ചാൽ പ്രയോജനമുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സാധാരണക്കാരന് ജീവിക്കണം, അന്നവസ്ത്രാദി മുട്ടെന്ന് നാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ പ്രഭാകര സിദ്ധയോഗിയെ പൂജിക്കുന്ന ആർക്കും ആഹാരത്തിന് മുട്ട് വരത്തില്ല, അത്യാപത്തം വരത്തില്ല. ഞാൻ ഗ്യാരണ്ടി ചെയ്യണം ആ കാര്യത്തിൽ യഥാർത്ഥ ഭക്തന്. അല്ലാതെ കോടികൾ ഉണ്ടാക്കണം, മകളെ മെഡിസിന് വിടണം, മകനെ എഞ്ചിനീയറിങ്ങിന് വിടണം, അത് വേണം ഇത് വേണം, പ്രസിദ്ധി വേണം, രാഷ്ട്രീയത്തിൽ ഉയരണം എന്നൊക്കെ പറഞ്ഞ് പലരും എന്നെ ഇത്രയും കാലം സമീപിച്ചു. വന്നവരെല്ലാം വന്ന പോലെ തന്നെ പോയി. കാരണം എന്താ, എനിക്ക് സാധിക്കാവുന്ന കാര്യമല്ല അത്. അദ്ദേഹം എനിക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ഈ ഈ തരത്തിലുള്ള ഒരു ഗൃഹസ്ഥന് മനുഷ്യജീവിതത്തിലെ സംസാര ദുഃഖത്തിൽ നിന്ന് അവന് അത്യാവശ്യം വേണ്ടത് അന്നവസ്ത്രാദി മുട്ടാതെ ജീവിക്കാനുള്ള ഒരു അനുഗ്രഹം കൊടുക്കാനാണ്. അതല്ലാതെ ഞാൻ രാഷ്ട്രീയത്തിൽ അവർക്ക് ഇലക്ഷന് ജയിക്കണമെന്നും എം എൽ എ ആണോന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ എനിക്ക് അനുഗ്രഹം കൊടുക്കാൻ അദ്ദേഹം പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയം പാടില്ലെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. ഇനി രാഷ്ട്രീയത്തിലാണെങ്കിൽ ഞാൻ അങ്ങേയറ്റത്തെ രാഷ്ട്രീയത്തിലിരുന്ന ആളാണ്, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ യൂണിയനിലിരുന്ന ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് നമുക്ക് വേണ്ട എന്താന്ന് പറഞ്ഞാൽ ആ ഒരു ഗൃഹസ്ഥൻ്റെ ജീവിതം, ഒരു ഗൃഹസ്ഥൻ്റെ ജീവിതം, ആ സം ആ ഗൃഹസ്ഥന്, സാധാരണക്കാരന് നമുക്ക് വേണ്ടത് എന്താണ്? അന്നവും വസ്ത്രവും മുട്ടരുത്. നമ്മൾ എന്തിനു വന്നു ഈ ലോകത്തേക്ക്, അത് ബോധ്യപ്പെടുത്താൻ പറ്റും. ഇപ്പം എല്ലാവരും കമൻ്റ് ഇട്ടിട്ടുണ്ട്, അമ്മ പറഞ്ഞാലോട്ട് എനിക്ക് പല കാര്യം സാധിച്ചു. എന്ത്, ഞാനൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളെ പ്രചോദിപ്പിച്ച് വിട്ടെന്നേ ഉള്ളൂ, മോട്ടിവേറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട് ഞാൻ. കാരണം പലരും ഗുളിയൊക്കെ മടി വെച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഞാൻ മരി മരിക്കാൻ പോണു, കടം കയറി ഇന്ന് ജപ്തി വരും, അപ്പം സെഡേഷൻ എന്താ പറയുന്നേ, ഉറക്ക ഗുളിക എന്താണെന്ന് എനിക്കറിയില്ല. ആദ്യമേ തന്നെ അത് വാങ്ങിച്ച് കളഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കും, ഭഗവാനോട് പറയും. അവനെ ന്യായമാണ്, അവനെ ഈ കൊറോണ കാലത്ത് ജപ്തിക്ക് വന്നാൽ അവർക്ക് ജോലിയില്ലായിരുന്നവരാ പലരും രക്ഷപ്പെട്ടിട്ടുണ്ട് ആ കാലഘട്ടങ്ങളിൽ എൻ്റെ അടുത്ത് വന്നവർ. കാരണം എന്ന് പറഞ്ഞാൽ എന്താ, ജപ്തിന്ന് ജപ്തിക്ക് മാറ്റിയെടുക്കാം, അത് ന്യായമായ ആവശ്യമാണ്. ഭഗവാൻ കേൾക്കും, അവൻ്റെ കിടക്കിടം പോകരുതെന്ന്. മദ്യപിച്ചോ തോന്നിയ ദിവസം പോയതല്ലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ന്യായാർജിതമായ എല്ലാം സംരക്ഷിച്ച് കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിയും. പിന്നെ നിങ്ങൾക്ക് വരാം, ഞാൻ അവിടെ തന്നെ ആയിരിക്കുന്നത്. ഞാൻ എല്ലാവരും ചോദിക്കും യാത്രയാണോ, എവിടെ യാത്ര? ഇനിയൊരു യാത്രയാണ്, അവസാനത്തെ യാത്ര പോകാനുള്ള ശ്രമമാണ്. അതാണ് സമാധി പരിശീലിക്കുക എന്ന് പറയുന്നത്. ആ യാത്രക്കിടയിലാണ് ഞാൻ ഈ ഗ്ലിംസസ് ആയിട്ട് ഇത് ഇട്ട് തരുന്നത്. കാരണം എന്താ, ഒരുപാട് വ്യാജന്മാർ പ്രഭാകര സിദ്ധിയാണെന്ന് പറഞ്ഞിറങ്ങിയിരിക്കുന്നു. ആക്ച്വലി അദ്ദേഹം സമാധിയായ വീട് അവിടെ കിടപ്പുണ്ട്, ഓമ ഓമല്ലൂർ പത്തനംതിട്ട. അവിടെ ഒരു പെൺകുട്ടിയുണ്ട്, ആ വീട്ടിൽ താമസിക്കുകയാണ് ആ കുട്ടി. അവിടെ അദ്ദേഹത്തിന് ചൈതന്യമുണ്ട്, അല്ലാതെ കൊണ്ടുവച്ചിടത്തൊന്നുമല്ല. സമാധി പരി രക്ഷിക്കാം, സമാധി എന്ന് പറഞ്ഞ ആൾക്കാർ കൂടെ. പക്ഷെ സമാധിയായ മുറി അവിടെ ഉണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അദ്ദേഹം സമാധിയായ മുറി, ആ സാറിൻ്റെ മുറിയിലാണ് സമാധിയായത്. അവിടെ ഒരു കുട്ടിയുണ്ട്, അവിടെ ഒരു പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ട്. അപ്പം എന്താണ് ലോകത്തെന്താണ് ആൾക്കാരെന്താണ് ഈ ചിന്തിക്കുന്നത്? ഇത് ഇവരെല്ലാം മരിച്ചോ? അതോ ഈ നമ്മളുടെ പടത്തെ പടമ പടത്തിലായോ അവര്? അവരാരും പടമല്ല. ശ്രീനാരായണ ഗുരുവാണെങ്കിലും രമണ മഹർഷിയാണെങ്കിലും ചട്ടമ്പിസ്വാമിയാണെങ്കിലും ഇവരെല്ലാവരും എന്താ, അവർ ചൈതന്യമായിട്ട് അവർ നിലനിൽക്കുകയാണ്. അവർ അവരുടെ സാന്നിധ്യമാണ് ഈ പ്രപഞ്ചത്തിൽ. പ്രപഞ്ചം അവർക്കൊരു കടുകുമണിയാണ്. നമ്മൾക്കാണ് വലിയ ബ്രഹ്മാണ്ടം എന്നിട്ട് തോന്നുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, നാം ആഗോള ഭൂഗോള ഖഗോള സഞ്ചാരിയാണ്. അദ്ദേഹത്തിൽ നിന്ന് അന എന്താ പറയുന്ന അമൂല്യമായ ആർക്കും ലഭിക്കാത്ത, ഇനി ഒരിക്കലും ആർക്കും കിട്ടാൻ ഇടയില്ലാത്തത് അദ്ദേഹത്തിൽ നിന്ന്, മറ്റാരുന്നെങ്കിലും കിട്ടുന്ന കിട്ടട്ടെ. അതേപോലെ ഇല്ലേ ഭഗവാൻ അവസാനം ഉദ്ധവർക്ക് പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞ പോലെ അത്രയ്ക്കും അദ്ദേഹത്തിന് ശരിക്കും ഭഗവാന്റെ പല കാര്യങ്ങളും അറിഞ്ഞിട്ടുള്ള ഒരു ജീവൻ തന്നെയാണ് ഞാൻ. ഭഗവാൻ ഓപ്പണായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് അതൊക്കെ. ഞങ്ങൾക്ക് കിട്ടുന്ന സ്വകാര്യ വേളകളിലും ഒരുപാട് ഏകാന്തമായ സമയങ്ങൾ കിട്ടിയിട്ടുണ്ട് സത്സംഗം ചെയ്യാൻ, അദ്ദേഹത്തിനോടൊപ്പം ഇരിക്കാൻ, രാത്രിയെന്നില്ല പകലെന്നില്ലാതെ.
രാത്രി മൂന്ന് മണിക്ക് വിളിച്ചാലും ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തിൽ നിന്ന് ഞാൻ ഗ്രഹിക്കേണ്ട കാര്യങ്ങൾ ഗ്രഹിച്ചിട്ടുണ്ട്, ഒരുപാട് ഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അത് പങ്കുവയ്ക്കാം, കുറച്ചൊക്കെ പങ്കുവയ്ക്കാം, എല്ലാം പങ്കുവയ്ക്കാം. അപ്പം നിങ്ങൾ മന്ത്രം ചോദിക്കുകയല്ലേ, ആദ്യം നമശിവായ ജപിക്കുക. നമശിവായയിലെല്ലാം ഉണ്ട്. ഇന്നലെ ഞാനൊരു മന്ത്രം ഇട്ടിട്ടുണ്ട്, അതിനകത്ത് ഞാൻ നമശിവായയാണ് രഹസ്യമന്ത്രമായിട്ട് അതിനകത്ത് ചേർത്തിരിക്കുന്നത്. പിന്നെ പാർവതി പറഞ്ഞ പാർവതി ജപിച്ച മന്ത്രം നിങ്ങൾ ജപിച്ചാൽ പറ്റത്തില്ല, അത് പൂജാരിമാർ ജപിക്കണം. പിന്നെ ജപിക്കുന്ന ആൾ നിഷ്ഠയുള്ള ആളായിരിക്കണം, പറ്റത്തില്ല. ഗൃഹസ്ഥാശ്രമത്തിൽ ഇരിക്കുമ്പോൾ നമുക്കത് പറ്റത്തില്ല. ഞാൻ ഈ മന്ത്രം അങ്ങോട്ട് തന്നു കഴിയുമ്പോൾ നിഷ്ഠ തെറ്റിച്ചാൽ എനിക്ക് എനിക്കാണ് കേടുവരുന്നത്. അതുകൊണ്ട് ജപിക്കാനൊരു നിഷ്ഠയുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. എൻ്റെ അരികത്ത് വരിക നിങ്ങൾ. പിന്നെ മറ്റേത് നമശിവായ മന്ത്രം ജപിച്ചാൽ മതി. നമശിവായ മന്ത്രത്തെ ജപിക്കാൻ ഒന്നും അതിനപ്പുറം ഒന്നുമില്ല, എല്ലാ പ്രീതിയും കിട്ടും. ഇത് വശ്യമാണ് ഈ മന്ത്രം ഞാൻ പറയാൻ പോകുന്നത്. വേണ്ട തരത്തിലുള്ള ഇതില്ലാതെ ഉപയോഗിച്ചാൽ കുഴപ്പമാണ്. അത് അത് അത്യാവശ്യം ഉപയോഗിക്കണമെങ്കിൽ അതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെയും മന്ത്രങ്ങൾ പറഞ്ഞുതരാം, ജീവിത വിജയത്തിനുള്ള മന്ത്രങ്ങൾ വേറെയും പറഞ്ഞുതരാം. പോരെ? ഇതും പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ സ്റ്റാർട്ടപ്പാക്കി. ഇന്നിപ്പം ഞാൻ എൻ്റെ ഗുരുവിനെ കുറിച്ച് പറഞ്ഞു. ഓം നമ ശിവായ ശിവശങ്കരായ ശിവപ്രഭാകരായ നമഃ എന്നാണ് ഞാൻ ജപിക്കുന്നത്. വേറെ മന്ത്രങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ദീക്ഷ തരുന്ന ദീക്ഷാമന്ത്രമുണ്ട്, അത് ഉപയോഗിക്കാം, അത്യാവശ്യത്തിന് ഉപയോഗിക്കാം. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഒരു പെൺകുട്ടി, ഞാൻ അറിയത്ത് പോലും ഇല്ല, കൊല്ലത്താണ്. അതിൻ്റെ കുഞ്ഞിന് ശ്വാസം മുട്ടൽ വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, മരിക്കുമെന്നുള്ള അവസ്ഥയാണ്, വെന്റിലേറ്ററിൽ. അവൾക്ക് എന്നെ അറിയത്തില്ല, ഇങ്ങനെ നമ്പരൊക്കെ ഉണ്ട്, ഈ വീഡിയോ കണ്ടിട്ടുണ്ട് രണ്ട് കൊല്ലം മുമ്പ്. ഒരു കൊല്ലം അവൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഒന്ന് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ കുഞ്ഞ് വെന്റിലേറ്ററിലാണ്, ശ്വാസം കിട്ടുന്നില്ല എന്ന്, ഇങ്ങനെ ഒരു അസുഖം അവനുള്ളതാണ്, പക്ഷേ ഞാൻ എനിക്ക് തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞു. നേരെ ആറു മണിയായപ്പോൾ അവളെ തിരിച്ചു വിളിച്ചു. ഞാനും ഉറങ്ങാൻ പറ്റിയില്ല എനിക്ക്. ഞാനിരുന്ന് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഏതോ ഒരമ്മ കിടന്ന് വിഷമിക്കുന്നു, അതുകൊണ്ട് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ അവന് ശ്വാസം കിട്ടണേന്ന്. ശ്വാസം കിട്ടി, അവൻ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് അന ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാം. നാളെ നിങ്ങളെല്ലാം ഇത് ലൈക്ക് ചെയ്യും. ഞാൻ എന്തെല്ലാം രഹസ്യങ്ങളാണ് പറഞ്ഞ്, ഇതിനെല്ലാ ചോദ്യവും ഇങ്ങോട്ട് എന്നോട് ചോദിച്ചു, ഫോണിൽ ചോദിച്ചു. എൻ്റെ ഫോൺ നമ്പർ ഇടാം, നിങ്ങൾ കമൻറ്റിലിടണ്ട, ഫോണിൽ ചോദിക്കും. കമൻ്റെന്ന് പറഞ്ഞാൽ ഇത്രയും കമൻറ്റ് ഞാൻ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പിണക്കം വരും. ഈ വീഡിയോ നിങ്ങൾ കാണണം. അശോകനാരായണന് കൊടുത്തതിന് ശേഷം ഞാൻ ഈ രഹസ്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനൊരു ഫയലും കൊണ്ട് നടക്കാൻ ഒരു അമ്മയ്ക്ക് പറ്റുമോ? ജോലി കഴിഞ്ഞു, മക്കളെ വളർത്തി, അവരുടെ വിവാഹം കഴിഞ്ഞൊരു മൂന്ന് വീട് മാറി ഞാൻ. ഇതിനോടകം മൂന്ന് വീട് മാറി. അപ്പോഴും ഞാൻ ദേ ഞാൻ പൊന്നു പോലെ കൊണ്ടു നടക്കാം ഇത്. എൻ്റെ ഗുരുനാഥൻ അറിയിച്ചു തന്നിരിക്കുന്ന ആ പ്രപഞ്ച രഹസ്യം.
മനസ്സിലായില്ലേ? ഇതും കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. ഇത് ഞാനിത് സേഫ്റ്റി ആയിട്ട് ഒരു ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട് അദ്ദേഹത്തിൻ്റെ എൻ്റെ കയ്യിൽ. ഈ നവരാത്രി കാലത്ത് ഞാൻ എടുത്ത് പൂജിക്കേണ്ട പല സാധനങ്ങളുണ്ട്. ഇതെല്ലാം സേഫ്റ്റിയായിട്ട് അടുത്ത തലമുറയെ ഞാൻ ഏൽപ്പിക്കും. ഇതൊക്കെ ഭൂമിയിലിരിക്കണം നമുക്കൊരു എനർജിക്ക്. ഒരു മ്യൂസിയം പോലെ ഞാൻ ചെയ്തിട്ട് ഇതെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വെച്ചിട്ട് ഞാൻ പോകും. ഇപ്പം ഞാനിത് നിർത്താൻ പോവുകയാണ്. അത് കഴിഞ്ഞ ശേഷം നാളെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് പറയാം. നാളെ ഞാൻ പറയാൻ പോണത് ഉള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ കുടുംബജീവിതത്തിൽ ഇപ്പം അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ നാളെ പറയാം. അത് പറഞ്ഞേ മതിയാവുള്ളൂ ഇപ്പോഴത്തെ കാലത്ത്. ഈ ദുരിതം അനുഭവിക്കുന്നതിൻ്റെ കാരണം എനിക്കറിയാം. അപ്പം നിങ്ങളുടെ ദുരിതം മാറാനുള്ള രണ്ട് കാര്യങ്ങൾ നാളെ പറയാം. ശരി, എന്നാലും നമസ്തേ.